പോയ വാരത്തെ മലയാള ന്യൂസ് ചാനലുകളുടെ ബാർക്ക് റേറ്റിംഗ് കണക്കുകൾ പുറത്തു വന്നിരിക്കുകയാണ്. കണക്കുകൾ പ്രകാരം തൊണ്ണൂറ്റി അഞ്ച് ദശാംശം ഏഴ് നാല് പോയിന്റോടെ ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാം സ്ഥാനത്ത് തന്നെയാണ്. കഴിഞ്ഞ തവണ തൊണ്ണൂറ്റി മൂന്ന് ദശാംശം ഏഴ് നാലായിരുന്നു ഏഷ്യാനെറ്റിന്റെ പോയിന്റ്. അതേസമയം ഏഷ്യാനെറ്റിന് തൊട്ടു പിന്നിൽ തന്നെ എഴുപത്തിയേഴ് ദശാംശം ഒമ്പത് ഒമ്പത് പോയിന്റോടെ റിപ്പോർട്ടർ ടി വിയുമുണ്ട്. കഴിഞ്ഞ തവണ എഴുപത്തി ഒമ്പത് ദശാംശം മൂന്ന് നാലായിരുന്നു റിപ്പോർട്ടറിന്റെ പോയിന്റ്. കഴിഞ്ഞ ആഴ്ചത്തേക്കാൾ പോയിന്റ് നിരക്കിൽ റിപ്പോർട്ടർ പിന്നിലേക്കാണ് വന്നിരിക്കുന്നത്. മാനേജ്മെന്റ് നിരന്തരം വിവാദങ്ങളിൽ പെടുന്നതും അവർ ഉൾപ്പെട്ട കേസുകളും ചാനലിന്റെ വിശ്വസ്തതയ്ക്ക് ഭീഷണി ഉയർത്തുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ കോൺഗ്രസ് തുടരുന്ന ബഹിഷ്കരണവും ചാനലിന് വിനയായി മാറിയിട്ടുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടിംഗ് ആയിരുന്നു കോൺഗ്രസിനെ ചാനൽ ബഹിഷ്കരണത്തിലേക്ക് നയിച്ചത്. എസ് ഡി പി ഐ പിന്തുണയുണ്ടെങ്കിൽ മാത്രമേ പാലക്കാട് മണ്ഡലത്തിൽ യു ഡി എഫിന് വിജയിക്കുവാൻ കഴിയൂവെന്ന ചാനൽ പ്രതിനിധി റോഷിപാൽ നടത്തിയ റിപ്പോർട്ടിംഗ് ആണ് കോൺഗ്രസിനെ പ്രകോപിപ്പിച്ചത്. ചാനൽ പ്രതിനിധിയുടെ റിപ്പോർട്ടിങ്ങിനെ മാനേജ്മെന്റ് കൂടി അനുകൂലിച്ചപ്പോൾ കോൺഗ്രസും നിലപാട് കടുപ്പിക്കുകയായിരുന്നു. ഇതിനിടയിൽ ചാനൽ പ്രതിനിധിക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിച്ച കോൺഗ്രസ് സൈബർ പോരാളികൾക്കെതിരെ മാനേജ്മെന്റ് നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്തു. ഇതോടെ K P C C president K Sudhakaran ഉൾപ്പെടെയുള്ളവർ റിപ്പോർട്ടറിനെതിരെ രംഗത്ത് വന്നിരുന്നു. നേതാക്കൾ ആരും തന്നെ ഇനി ചാനലിൽ അന്തിച്ചർച്ചയ്ക്ക് പോകേണ്ടതില്ല എന്ന നിലപാട് കോൺഗ്രസ് സ്വീകരിക്കുകയായിരുന്നു. ഇത് ചാനലിന്റെ കാഴ്ചക്കാരുടെ എണ്ണത്തെ വലിയ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. പ്രധാനമായും രാത്രി ചർച്ചകളിൽ കോൺഗ്രസിന്റെതായ വിഷയങ്ങൾ ചർച്ചയ്ക്കെടുക്കുമ്പോൾ പോലും കോൺഗ്രസ് നേതാക്കളുടെ അസാന്നിധ്യമാണ് ചാനലിന്റെ കാഴ്ചക്കാരുടെ എണ്ണം കുറച്ചത്. അപ്പോഴും രണ്ടാം സ്ഥാനത്ത് തുടരുവാൻ കഴിയുന്നത് റിപ്പോർട്ടർ ചാനലിന് ആശ്വാസമാണ്. ലക്ഷക്കണക്കിന് കേബിൾ വരിക്കാരുള്ള കേരള വിഷന്റെ കേബിൾ കണക്ഷൻ ഉള്ളവർ ടെലിവിഷൻ സെറ്റ് ഓൺ ചെയ്യുമ്പോൾ ആദ്യം വരുന്നത് reporter ടി വി ആണ്. ഇത് റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്ത് തന്നെ തുടരുവാൻ റിപ്പോർട്ടറിനെ സഹായിച്ചിട്ടുണ്ട്. കേബിൾ ടി വി തുറക്കുമ്പോൾ തന്നെ വരുന്ന ചാനലിൽ കുറഞ്ഞത് ഒരു മിനിറ്റെങ്കിലും ഓരോ പ്രേക്ഷകനും ചെലവഴിക്കും. ഇതാണ് ലാൻഡിംഗ് പേജ് എടുക്കുന്ന ചാനലിന് മിനിമം പതിനഞ്ച് പോയിന്റെങ്കിലും അധികമായി ലഭിക്കാൻ കാരണമാകുന്നത്. അഞ്ചു കോടി രൂപ ചെലവഴിച്ചാണ് reporter ടി വി കേരള വിഷന്റെ ലാൻഡിംഗ് പേജ് കരസ്ഥമാക്കിയത്. മൂന്നാം സ്ഥാനം വിട്ടുകൊടുക്കാതെ അറുപത്തിയേഴ് ദശാംശം ഒന്ന് നാല് പോയിന്റോടെ തുടരുകയാണ് twenty four news. കഴിഞ്ഞ തവണ അറുപത്തിനാല് ദശാംശം ഏഴ് നാലായിരുന്നു ചാനലിന്റെ പോയിന്റ്. മൂന്ന് ശതമാനത്തിലേറെ പോയിന്റിന്റെ വർധനവ് ട്വന്റി ഫോറിന് ലഭിച്ചിട്ടുണ്ട്. മനോരമ ന്യൂസ് നാൽപ്പത് ദശാംശം ഒമ്പത് മൂന്ന് പോയിന്റുമായി നാലാം സ്ഥാനത്തും മുപ്പത്തി ഒമ്പത് ദശാംശം എട്ട് മൂന്ന് പോയിന്റുമായി മാതൃഭൂമി അഞ്ചാം സ്ഥാനത്തുമാണുള്ളത്. ഇരുപത് ദശാംശം പൂജ്യം നാല് പോയിന്റുമായി ജനം ടി വി ആറാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ പതിനേഴ് ദശാംശം ഒമ്പത് രണ്ട് പോയിന്റോടെ കൈരളി ടി വി പട്ടികയിൽ ഏഴാമതാണ്. സി പി എം പാർട്ടി ചാനലായ കൈരളിയെ പിന്നിലാക്കിയുള്ള ജനം ടി വിയുടെ മുന്നേറ്റം ചെറിയ കാര്യമല്ല.
പതിനേഴ് ദശാംശം ഏഴ് ഒമ്പത് പോയിന്റോടെ ന്യൂസ് എയ്റ്റീൻ എട്ടാമതും എട്ട് ദശാംശം ഒമ്പത് ആറ് പോയിന്റോടെ media വൺ ഒമ്പതാം സ്ഥാനത്തും തുടരുകയാണ്. ട്വന്റി ഫോർ ന്യൂസിൽ നിന്നും വേണു media വണ്ണിലേക്ക് എത്തിയെങ്കിലും അതിന്റെ നേട്ടമൊന്നും റേറ്റിംഗിൽ പ്രകടമായതേയില്ല.